അസ്സലാമു അലൈക്കും. Rashi vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വന്നിരിക്കണത് ഡബിൾ എക്സലും ത്രിബിൾ എക്സലും ത്രീ പീസ് സെറ്റാണ് കേട്ടോ. വെറും അറുന്നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വരട്ടാ. കുറഞ്ഞ സാധനമുള്ളൂ. പിന്നെ ഇങ്ങനെ കഴിഞ്ഞിട്ട് എല്ലാവരും ഇങ്ങനെ ഒന്നുമേ തന്നെ കരുതി വരും. അപ്പോൾ ആദ്യം ആരാ ആദ്യം പേയ്മെൻറ്റ് ആരാ അടക്കണമെന്ന് വെച്ചാൽ ഓർക്കാണ് നമ്മൾ സാധനം വിട്ടുകൊടുക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ കമൻസും ഒക്കെ വര വരണം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് ഡബിൾ ഡബിൾ എക്സൽ ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം മുപ്പത്തെട്ട് ഉണ്ട് കേട്ടോ ഇറക്കം വരുന്നത്. പിന്നെ ഇവിടെ എഴുതിച്ചില്ലല്ലോ. ചെസ്റ്റ് വരുന്നത് നാൽപ്പത്തി രണ്ടാണ്, ഇറക്കം വരുന്നത് നാൽപ്പത്തി ആറുണ്ട്, ഡബിൾ എക്സൽ കേട്ടോ. ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഒക്കെ നല്ല വീതി ഉണ്ട്, വലിപ്പമൊക്കെ ഉണ്ട്. നല്ല രണ്ടേക്കാ മീറ്റർ വലിപ്പമുള്ള ഷോളാണ് കേട്ടോ. ഓ നല്ല അത്യാവശ്യം ചുറ്റിടാനും വലിയ വലിപ്പമുള്ള ഷോളാണ്. ഇനി അടുത്തത് വരുന്നത് ഇതിന്റെ മഞ്ഞയാണ്. നല്ല രസമുള്ള മഞ്ഞ കേട്ടോ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് വരുന്നത് നല്ല പിസ്തപ്പച്ച, നല്ല പിന്നെ നെക്കിൽ നല്ല സീക്വൻസ് വർക്കൊക്കെ ഉണ്ട്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. മുപ്പത്തെട്ട് ഇഞ്ച് ഇറക്കമുണ്ട്.
ഇനി കരി നീലാണ്. വെറും അറുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളൂ. നല്ല അടിപൊളി സ്റ്റിച്ചിങ്ങാണ്, നല്ല വൃത്തിയിൽ ചെയ്തതാണ്, നല്ല തുണിയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരിക. ഷോള് നീലട്ടാ. പാൻറ്റ് വരുന്നത് ആഷ് കളർമല് നീല പ്രിന്റോട് കൂടി, നീലയും വേറൊരു നീലയും കൂടി ആയിട്ട് പ്രിന്റോട് കൂടിയാണ്. അടുത്തത് വരുന്നത് ആഷ് കളറാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത് വരുന്ന ഒരു പീച്ച് കളറാണ്. കാവ്യൻ്റെ പശ്മിനാണ് കേട്ടോ. ഉപയോഗിക്കണവർക്ക് അറിയാം ഏതാ ഈ തുണിന്ന്. ഷോള് ഇതാണ്. അടുത്തത് ആഷ് കളറും ഒരു പിങ്ക് പ്രിന്റോട് കൂടിയ നല്ല ലൈനോട് കൂടിയ പാൻറ്റാണ്. പിങ്കും ആഷ് കളറും കൂടി. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾക്ക് ഏതാ ആവശ്യമുള്ളത് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ ശരിക്കും നിർത്തിയിട്ടുള്ളത് കാണിച്ചു തരുന്നുണ്ട്. അടുത്ത വരുന്നത് പിങ്കാണ് കേട്ടോ. എല്ലാം നല്ല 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 അടിപൊളി കളർ കളേഴ്സിലാണ്. കളറും പ്രിൻ്റൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓരോ മോഡലാണ്. അടുത്തത് വേറൊരു മോഡൽ പിങ്ക്.
ഇപ്പം ഡബിൾ എക്സലാണ്. ഇതിൻ്റെ പിന്നെ ഇറക്കം നാൽപ്പത്തി ആറാണ്. ഡബിൾ എക്സലാണ്. ഇറക്കം വേണ്ടത് നാൽപ്പത്തി മൂന്നാണ് കേട്ടോ. ചെസ്റ്റ് വേണ്ടത് നാൽപ്പത്തി രണ്ടാണ്. എഴുതി വെച്ചേക്കാണ്, എല്ലാം ഇങ്ങനെ അളന്ന് കാണിക്കാൻ ടൈമില്ലല്ലോ. ഇതതിൻ്റെ പാൻറ് കേട്ടോ, പ്രിൻ്റ് കണ്ടോളി. ഇതതിൻ്റെ ഷോള്. ഷോള് പലേതിൻ്റെ പലേ മോഡൽ പ്രിൻ്റാണ്, ഒരേ ലെവലൊന്നല്ല. അപ്പം നമുക്ക് രണ്ട് കൂട്ട് രണ്ട് സെറ്റ് എടുത്താലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മറ്റേത് പ്രിൻ്റൊക്കെ ഒരുപോലെ ആണെങ്കിലൊരു മതിയല്ലോ. അപ്പോൾ ഇതിൽ ഒമ്പത് സെറ്റുണ്ട്. ഇന്നലെ കൊണ്ടുവന്നപ്പോൾ തന്നെ ഒരു സെറ്റ് പോയി. അപ്പോൾ അത് ഡബിൾ എക്സലാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോണത് ത്രിബിൾ എക്സലാണ്. ത്രിബിൾ എക്സലിൽ ഇതാ പീച്ച് കളറും പിങ്കും എല്ലാം കൂടി കൂടി ചേർന്ന കളർ. അതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഒക്കെ നല്ല വീതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ബോട്ടം വരുന്നത് മുപ്പത്തെട്ട് തന്നെയാണ്. ചെസ്റ്റ് നാൽപ്പത്താറ് വരുന്നുണ്ട്. ഇറക്കം നാൽപ്പത്തി അഞ്ചും വരുന്നുണ്ട് കേട്ടോ. വലിയ മാറ്റമൊന്നുമില്ല, രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ചിൻ്റെ മാറ്റമുണ്ട്. ഇതായിത്തെ ഷോളാണ് കേട്ടോ. ഷോളിൻ്റെ പിന്നെ ഇറക്കൊക്കെ കണക്ക് തന്നെയാണ്, ഒക്കെ ഒരുപോലെ തന്നെയാണ്.
ഏയ്
നമുക്ക് ആഷ് കളറിലാണ് കേട്ടോ, നല്ല ചെറിയ പ്രിൻ്റോട് കൂടി. അതിൻ്റെ പാൻറ് വരുന്നത്, ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അടുത്തത് ക്രീം കളർമേൽ പ്രിൻ്റോട് കൂടി ചെറിയ പൂക്കളാണ് കേട്ടോ. അതിൻ്റെ പാൻറ്റാണത്.
ഷോള് വരുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരു പീക്കോക്ക് കളറിലാണ് കേട്ടോ. പീക്കോക്കും നീ ബ്ലൂവും വൈറ്റും എല്ലാം കൂടി കൂടി കലർന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇങ്ങനെയാണ്. ഷോള് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി ഒരു ലൈറ്റ് റോസുമ്മ ഡാർക്ക് റോസ് പ്രിൻ്റോട് കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ലൈറ്റ് റോസ് തന്നെ ഷോളും, ലൈറ്റ് റോസുമ്മ ഡാർക്ക് റോസോട് കൂടി. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളി. മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം വരാം. അസ്സലാമു അലൈക്കും.